ബീഹാറിലോട്ട് പോയാൽ അവിടെ ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. അവസാനഘട്ട തെരഞ്ഞെടുപ്പ് മറ്റന്നാൾ നടക്കാൻ പോകുന്നു. ചൊവ്വാഴ്ചയാണ് തെരഞ്ഞെടുപ്പ്, ക്ഷമിക്കണം, നാളെ നടക്കാൻ പോകുന്നു. നാളെയാണ് തെരഞ്ഞെടുപ്പ്. ബീഹാറിൽ അവസാന വട്ട തെരഞ്ഞെടുപ്പ്. വിഷ്ണു തലവൂർ ചേരും. Vishnu, good morning.
Good morning Vinisha.
അവസാനഘട്ട തെരഞ്ഞെടുപ്പാണ്, രണ്ടാം ഘട്ടം. അതാണ് രണ്ട് ഘട്ടങ്ങളിലായാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ആദ്യ ഘട്ടത്തിൽ നിന്ന് ഉയർന്നു വന്ന പോളിംഗ് ശതമാനം അതൊക്കെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിനെയും ബാധിക്കും. അത് സംബന്ധിച്ച പ്രചാരണ പ്രവർത്തനങ്ങളിലൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുന്നണികൾ ഉണ്ടായിരുന്നത്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം പല മണ്ഡലങ്ങളിലും മുൻ മന്ത്രിമാരൊക്കെ മത്സരിക്കുന്ന മണ്ഡലങ്ങളാണ്. പലർക്കും ആത്മവിശ്വാസം കൂടുതലുള്ള പല മണ്ഡലങ്ങൾ 122 മണ്ഡലങ്ങളിൽ പെടുന്നുണ്ട് ഈ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന. അപ്പോൾ ആ രീതിയിൽ ഇന്നത്തെ നിശബ്ദ പ്രചാരണം, മുന്നണികളുടെ ആത്മവിശ്വാസം, പ്രചാരണ പ്രവർത്തനങ്ങൾ.
വിനിഷ, തീർച്ചയായിട്ടും ബീഹാറിൽ നാളെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ 20 ജില്ലകളിലെ 122 മണ്ഡലങ്ങളാണ് വിധിയെഴുതുന്നത്. ഇതിൽ തന്നെ 2020-ൽ NDAക്ക് കൂടുതൽ ഒരു അനുകൂലമായിട്ടുള്ള മേഖലകളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ 2020-ൽ 122-ൽ ഏകദേശം 64ഓളം സീറ്റുകൾ NDAക്ക് ലഭിച്ച ഒരു മേഖലകളിലാണ് നാളെ വോട്ടെടുപ്പ്. അതോടൊപ്പം തന്നെ ഒവൈസിയുടെ MIM-നടക്കം സീറ്റുകൾ ലഭിച്ച അനുകൂലമായിട്ടുള്ള മേഖലകളും നാളെ വിധിയെഴുതുന്നുണ്ട്. കഴിഞ്ഞ തവണ ഒവൈസിക്ക് 7ഓളം സീറ്റുകളാണ് നാളത്തെ വിധിയെഴുതുന്ന മണ്ഡലങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ വലിയ തലത്തിൽ ഒരു പ്രാധാന്യമുള്ള വോട്ടെടുപ്പ് തന്നെയാണ് നാളെ. പ്രത്യേകിച്ച് പല മണ്ഡലങ്ങളിലും വലിയ ശക്തി അല്ലെങ്കിൽ ശക്തി കേന്ദ്രങ്ങളാണ് NDAയുടെ ആയാലും അതോടൊപ്പം തന്നെ മഹാഗഡ്ബന്ധൻ്റെ ആയാലും ഒക്കെ ശക്തി കേന്ദ്രങ്ങളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ വലിയ ഒരു പോളിംഗ് തന്നെ, ഒരു ബീഹാറിൻ്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ആയിരുന്നു ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയത്. അതിന് പിന്നാലെ വലിയ തരത്തിലുള്ള ആത്മവിശ്വാസം ഇരു മുന്നണികളും പ്രകടിപ്പിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഏതായാലും വലിയ തോതിലുള്ള ആരോപണങ്ങളും ഇപ്പോൾ ബീഹാറിൽ ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ സമസ്തിപൂരിൽ VVPAറ്റുകളടക്കം റോഡിൽ കിടന്ന് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. പക്ഷേ അതൊക്കെ തന്നെ മോക്ക് പോളിംഗിൻ്റെ ആണ് എന്നതടക്കമുള്ള വിശദീകരണവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വന്നെങ്കിലും വലിയ ഒരു വിമർശനം തന്നെ അതിലൊക്കെ തന്നെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ അമിത്ഷായ്ക്കെതിരെ വലിയ ആരോപണവുമായി തേജസ്വി യാദവും രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് അമിത്ഷാ ഉദ്യോഗസ്ഥരെ അടക്കം ഭീഷണിപ്പെടുത്തുന്നു. അതായത് മഹാഗഡ്ബന്ധന് അനുകൂലമായി വോട്ട് ചെയ്യാതിരിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ ആളുകളെ വോട്ട് ചെയ്യിപ്പിക്കാതിരിക്കാനായിട്ട് ഉദ്യോഗസ്ഥന്മാരെ അമിത്ഷാ ഭീഷണിപ്പെടുത്തുന്നു. ഹോട്ടലിൽ വിളിച്ചു വരുത്തിയാണ് ഉദ്യോഗസ്ഥരുമായി ചർച്ച, രഹസ്യ യോഗങ്ങളൊക്കെ നടത്തുന്നത് എന്നതടക്കമുള്ള വലിയ ആരോപണമാണ് തേജസ്വി യാദവ് എന്തായാലും ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം വലിയ തരത്തിലുള്ള പ്രചരണമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നടന്നത്. എന്തായാലും ഇത്തവണ ബീഹാർ തെരഞ്ഞെടുപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മഹാസഖ്യവും അതോടൊപ്പം തന്നെ NDAയും തമ്മിൽ നേർക്ക് നേരാണ് മത്സരമെങ്കിലും പ്രശാന്ത് കിഷോറിനും വലിയ തലത്തിലുള്ള സ്വീകാര്യത നമുക്ക് പല സ്ഥലങ്ങളിലും മേഖലകളിലും കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ വലിയ തലത്തിൽ ആളുകളൊക്കെ തന്നെ പ്രശാന്ത് കിഷോറിൻ്റെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലൊക്കെ തന്നെ പ്രചരണ റാലികളിലൊക്കെ തന്നെ എത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വോട്ടായി ജൻസുരാജ് പാർട്ടിക്ക് വോട്ടായി മാറുമോ എന്ന ഒരു കാര്യം കൂടിയാണ് നമ്മൾ നോക്കുന്നത്. അതിൽ തന്നെയാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ NDAയും മഹാസഖ്യവും നേരിട്ടുള്ള ഒരു മത്സരമാണെങ്കിൽ പോലും ഇത്തരത്തിൽ അസദുദ്ദീൻ ഒവൈസിയുടെ MIM, അതോടൊപ്പം തന്നെ പ്രശാന്ത് കിഷോറിൻ്റെ ജൻസുരാജ് പാർട്ടി, ഇവരൊക്കെ തന്നെ ഏത് തലത്തിലായിരിക്കും വോട്ട് പിടിക്കുക, എത്രമാത്രം വോട്ട് നേടും എന്നതൊക്കെ തന്നെ എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പിൽ നിർണായകമായിരിക്കും. നാളെയാണ് 122 മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുക. എന്തായാലും ഇത്തവണ ബീഹാറിൽ NDA തന്നെ അധികാരത്തിൽ വരുമോ, അല്ലെങ്കിൽ ബീഹാറിലൊരു മാറ്റമുണ്ടായി തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകുമോ എന്നതടക്കം നമുക്ക് ഈ വരുന്ന 14-ാം തീയതി അറിയാൻ സാധിക്കും. ബിനിഷ.
ശരി വിഷ്ണു, ഏതായാലും ഒരു മാറ്റം ബീഹാർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് അവിടെയുള്ള ആളുകളോട് സംസാരിച്ചപ്പോഴൊക്കെ നമ്മുടെ വിഷ്ണു തലവൂരിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതാണ്. NDA തുടരുമോ, മഹാഗഡ്ബന്ധൻ അവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങൾ വിഷ്ണു പറഞ്ഞതുപോലെ 14-ാം തീയതി അറിയാം. അന്നാണ് വോട്ടെണ്ണൽ.